ഭവന നിർമ്മാണ മേഖലയ്ക്കും സേവന മേഖലയ്ക്കും മുൻതൂക്കം നൽകി ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ ബജറ്റ് അവതരണം നടന്നു. വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ് അവതരിപ്പിച്ച ബജറ്റിൽ കാർഷിക മേഖലയ്ക്കും ക്ഷീരമേഖലയ്ക്കും ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനത്തിനും പ്രത്യേകം തുക വകയിരുത്തിയിട്ടുണ്ട്.
നാടിന്റെ സമഗ്രവും സുസ്ഥിരവുമായ വികസനം മുന്നിൽ കണ്ട് ജനക്ഷേമകരമായ പദ്ധതികൾക്ക് മുൻതൂക്കം നൽകി ലഭ്യമായ വിഭവ സ്രോതസ്സുകളെ പരമാവധി പ്രയോജനപ്പെടുത്തിയുള്ള നിർദ്ദേശങ്ങളാണ് വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ് അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ഉള്ളത്.
ജനപ്രതിനിധികളെ ഏറെ ആദരവോടെ ഈ അവസരത്തിൽ സ്മരിക്കുന്നു. 2023-24 വർഷത്തെ പദ്ധതികളിലൂടെ നമ്മൾ ലക്ഷ്യമിട്ട വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച ഉറപ്പുവരുത്തിയും ആവശ്യമായ മാറ്റങ്ങളും ജനകീയ പങ്കാളിത്തവും ഉറപ്പുവരുത്തിയിട്ടുള്ള പദ്ധതികളാണ് 2024-25 വർഷം നടപ്പിലാക്കുന്നതിനായി ആവിഷ്കരിച്ചിട്ടുള്ളത്.
കാർഷിക മേഖലയ്ക്കും ക്ഷീരമേഖലയ്ക്കും ദുർബല വിഭാഗങ്ങൾ, പട്ടികജാതി പട്ടികവർഗം, വനിതാക്ഷേമം, ശിശുക്ഷേമം, ആരോഗ്യം, മാലിന്യ സംസ്കരണം, ലൈഫ് ഭവന നിർമ്മാണം, കുടിവെള്ളം, മൃഗസംരക്ഷണം, റോഡ് വികസനം, അനുബന്ധ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് ബഡ്ജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ആകെ 22,85,60,084 രൂപ വരവും 22,83,58,024 രൂപ ചെലവും 32,02,060 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ചക്കുപള്ളം പഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ ബജറ്റ്. ദുർബല വിഭാഗങ്ങളുടെയും സ്ത്രീകളുടെയും ക്ഷേമത്തിനായി പ്രത്യേകം തുക നീക്കിയിരുത്തിയിട്ടുള്ളതായി പ്രസിഡന്റ് വി ജെ രാജപ്പൻ പറഞ്ഞു.
സാമൂഹികമായി ദുർബല വിഭാഗങ്ങളിൽപ്പെട്ട പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് സാമൂഹികമായി ദുർബല വിഭാഗത്തിലും അവരെ ഉന്നമനത്തിലേക്ക് എത്തിക്കുന്നത്, നമ്മുടെ ഭൗതിക സാഹചര്യം വർദ്ധിപ്പിക്കുന്നതിനും ആവശ്യമായ തുക ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ വനിതാക്ഷേമം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ടയാണ്. വനിതാക്ഷേമത്തിന് കൂടുതൽ തുക വകയിരുത്തേണ്ടതുണ്ട്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ മാത്യു പി ടി, ബിന്ദു അനിൽകുമാർ, ആശാ സുകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശൈലജ വിനോദ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനിൽകുമാർ എസ് എൽ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ ബഡ്ജറ്റ് അവതരണ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Anakkara.